ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ന് ചാന്ദ്രദിനമല്ലേ? ഈ ചാന്ദ്രദിനത്തിന് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ചാന്ദ്രദിന ഗാനം കേട്ടു നോക്കിയാലോ? ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആകാശത്തിലെ മാമൻ, വട്ടത്തലയൻ മാമൻ, നമ്മോടൊത്ത് കളിക്കാൻ വരുന്നൊരു സുന്ദരനായ ഒരു മാമൻ, ആ അമ്പിളി മാമൻ, നല്ലൊരു അമ്പിളി മാമൻ. സൂര്യനുദിക്കും നേരത്ത് വാനിലൊളിച്ചു കളിക്കും മാമൻ, അമ്പിളി മാമൻ, നല്ലോരമ്പിളി മാമൻ. സന്ധ്യാസമയമായാലോ വാനിൽ പൊങ്ങിക്കളിക്കും മാമൻ, അമ്പിളി മാമൻ, നല്ലോരമ്പിളി മാമൻ. ആകാശത്തിലെ മാമൻ, വട്ടത്തലയൻ മാമൻ, നമ്മോടൊത്ത് കളിക്കാൻ വരുന്നൊരു സുന്ദരനായൊരു മാമൻ, ആ അമ്പിളി മാമൻ, നല്ലോരമ്പിളി മാമൻ, ആ അമ്പിളി മാമൻ, നല്ലോരമ്പിളി മാമൻ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.